ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ അടിപൊളി നല്ല ടേസ്റ്റുള്ള ഒരു കൊഞ്ച് ബിരിയാണിയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് കൈമ റൈസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്.
നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറിയ കൊഞ്ച് ബിരിയാണിയാണ്. നല്ല ടേസ്റ്റുള്ള വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കൊഞ്ച് ബിരിയാണി. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കൈമ റൈസാണ് എടുത്തേക്കുന്നത്. ഒരു ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. ഒരു ഗ്ലാസ് അരി ഞാൻ വെള്ളത്തിൽ കുതിർത്തൊന്നും വെച്ചിട്ടില്ല. അത് ജസ്റ്റ് കഴുകി അതിൽ നിന്ന് വെള്ളം വാലാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമുള്ള സവാള, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം. ആദ്യം ഞാൻ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെക്കണം. ഈ പാനിൽ വെള്ളമെല്ലാം വറ്റി പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന കൊഞ്ച് ഇട്ട് ഒരു ഹാഫ് ഫ്രൈ ആയിട്ട് നമുക്ക് എടുക്കാം. കൊഞ്ച് ഞാൻ നേരത്തെ തന്നെ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കൊഞ്ചാണ് നമ്മളിനി ഈ എണ്ണയിലിട്ട് വറുത്തെടുക്കാൻ പോകുന്നത്. നമ്മളിത് ഹാഫ് ഫ്രൈ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ അത് ഹാഫ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സവാള ഇട്ട് വഴറ്റിയെടുക്കണം. വരുന്നതിന് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ബിരിയാണി ആയതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ ഉപ്പ് ചേർക്കുന്നുണ്ട്. വഴറ്റിയെടുക്കണം. നമുക്കിതിന് ശേഷം നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഏകദേശം വഴണ്ടു വന്നു. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. തക്കാളി ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ തക്കാളി ഒന്ന് വെന്ത് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് അലിയുന്ന രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് 1.5 ടീസ്പൂൺ ഗരം മസാലയാണ്. ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് നല്ലൊരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. ഗരം മസാല നന്നായിട്ട് പച്ചമണമൊക്കെ മാറി നല്ലൊരു മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന കൊഞ്ചാണ് ചേർക്കേണ്ടത്.
ഇനി ഈ കൊഞ്ച് ലോ ഫ്ലെയിമിൽ നമുക്ക് ഒരു 10 മിനിറ്റോളം അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ കൊഞ്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത് നമ്മുടെ ചോറാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിൽ നമുക്ക് ചോറ് റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ നമുക്ക് പാത്രം ചൂടായതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കാം. നെയ്യും എണ്ണയും ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ബേ ലീഫ്, ഗ്രാമ്പു, ഏലക്ക എന്നിവ ഇടാം. നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാളയിൽ കുറച്ചിട്ട് നന്നായിട്ട് വഴറ്റി യോജിപ്പിക്കാം. നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വാർത്ത് വെച്ചിരുന്ന അരി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അരി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഞാൻ 1 കപ്പ് റൈസ് ആയിരുന്നു എടുത്തിരുന്നത്. അതിലേക്ക് ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 2.5 കപ്പ് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളം അതിലേക്ക് ഒഴിക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നെയ്യ് കൂടി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് തൂവി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഗരം മസാല ഇതിലേക്ക് വിതറി കൊടുക്കാം.
ഇനി കൊഞ്ച് ഇതിനിടയിലേക്കിട്ട് ചോറ് കൊണ്ട് നമ്മൾ മൂടി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ നന്നായിട്ട് ഇത് ദമ്മിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മൾ കൊഞ്ചും ചോറും അതിൻ്റെ പുറത്ത് കുറച്ച് ഗരം മസാലയൊക്കെ തൂവി കൊടുത്തിട്ടുണ്ട്, നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് 10 മിനിറ്റിൽ ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം.
പറഞ്ഞില്ലേ, ഞാൻ 3 മണിയായപ്പോഴാണ് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഇപ്പം സമയം 4:15. നമ്മളൊന്നും പ്രീ പ്ലാൻഡ് ആയിരുന്നില്ല, ഒന്നും നമ്മൾ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നില്ല. പക്ഷെ വളരെ വേഗത്തിൽ തന്നെ നമുക്കത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. പിന്നെ ഞാൻ ഇതിനകത്ത് വലിയ ഒത്തിരി ഇലകളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. പുതിന ഇല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. നാരങ്ങാ നീര് വേണ്ടവർക്ക് ചേർക്കാമായിരുന്നു, അത് ഞാൻ ചേർത്തിട്ടില്ല. കാരണം ഞാനിവിടെ കൊഞ്ച് ബിരിയാണിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം ഞാൻ നാരങ്ങാ നീര് മനഃപൂർവ്വം തന്നെ ഞാൻ അവോയ്ഡ് ചെയ്തു. പക്ഷെ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് വേഗം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.